ഒരു റിലേഷൻഷിപ്പിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പറയട്ടെ. അതായത് എന്ത് കാര്യം ചെയ്തു വരുമ്പോഴും ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാ അതിങ്ങനെ ആവുള്ളൂ എന്ന്, അങ്ങനെ ഒരിക്കലും പറയാതിരിക്കുക. ഓക്കെ, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാ, അല്ലെങ്കിൽ അപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞതാ ഇതിങ്ങനെയൊക്കെ ആവുള്ളൂ എന്ന്, അങ്ങനെ പറയാതിരിക്കുക. അടുത്ത കാര്യം, ഒരു ഭയങ്കര ഒരു അച്ചീവ്മെന്റ് കിട്ടി വരികയാണ് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് കേട്ടോ. ആ സമയത്ത് ഒരു അവാർഡ് കിട്ടി, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഒരു അവാർഡ് കിട്ടി വരുന്ന ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പറയാം, അയ്യേ നിങ്ങൾ നീ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണോ പോയത്, കഷ്ടമായിപ്പോയി, മോശമായിപ്പോയി എന്നൊന്നും പറയാതിരിക്കുക. കാരണം ഒരു വലിയൊരു അച്ചീവ്മെന്റ് കിട്ടുന്ന സമയത്ത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ പാർട്ട്ണർ നമ്മളെക്കുറിച്ച് നല്ലത് എന്തെങ്കിലും പറയണമെന്നാണ്, നമ്മുടെ കൂടെ നിൽക്കണം എന്നാണ്. ആ സമയത്ത് നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. രണ്ട് കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നീ എപ്പോഴും ഇങ്ങനെയാ, അല്ലെങ്കിൽ ഇങ്ങോരെപ്പോഴും ഇങ്ങനെ എല്ലാം മറന്നു പോകുന്നേ എന്നൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പറയാതിരിക്കുക. ഓക്കെ, അടുത്ത കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക നിങ്ങളുടെ പാർട്ട്ണറിന്. അതേപോലെ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റും കൂടെ വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക, എല്ലാത്തിലും കയറി ഇടപെടാതിരിക്കുക. പിന്നെ അടുത്തത് എന്താണെന്നറിയോ? ഈ വൈഫിന്റെ കൊലീഗ്സിന് മുമ്പിൽ വെച്ചിട്ടുണ്ടല്ലോ അവരെ കുറ്റം പറയാതിരിക്കുക. അതേപോലെ ഭർത്താവിന്റെ കൊലീഗ്സിന് മുമ്പിൽ വൈഫും കുറ്റം പറയാതിരിക്കുക.